ഇപ്പോൾ എറണാകുളത്ത് സ- ആ, സൗത്ത് സ്റ്റേഷൻ സമീപം ഓട്ടോറിക്ഷകൾ തടയുന്നു. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് ഈ ഓട്ടോറിക്ഷകൾ തടയുന്നതായി സൂചന. റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷനിലേക്കും അതുപോലെ ആ, എയർപോർട്ടിലേക്കുമൊക്കെ പോകുന്ന വാഹനങ്ങൾ തടയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും ചില ഓട്ടോറിക്ഷകൾ തടയുന്നു എന്ന് ശ്യാംകുമാർ റിപ്പോർട്ട് ചെയ്യുന്നു. ശ്യാമേ, അങ്ങനത്തെ അവസ്ഥ കൊച്ചി നഗരത്തിലുണ്ടോ?
എസ് കെ, ഈ ദൃശ്യങ്ങൾ കാണുക. ഇത് ആ, സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന സ്വകാര്യ വാഹനങ്ങളും ഓൺലൈൻ ടാക്സികളും ഒക്കെ അത് തടയുകയാണ്. കാരണം യൂബർ ഉൾപ്പെടെയുള്ള ടാക്സികൾ ആ, ഇവിടെ ആളുകളെ എടുക്കുന്നുവെന്നാണ് സമരാനുകൂലികൾ ആ, പറയുന്നത്. അത്തരത്തിലുള്ള വാഹനങ്ങളാണ് തടയുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ആളുകളെയൊക്കെ അവർ ആ, വിടുന്നുണ്ട്. ഇനി സർവീസ് നടത്തരുതെന്നും പറയുന്നുണ്ട്. തൊഴിലാളികൾ തന്നെ ആ, നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇത് സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വണ്ടികൾ തടയുന്നത്?
അതെ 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 തീർച്ചയായും.
എന്തുകൊണ്ട് ഈ വാഹനങ്ങൾ നിങ്ങളിപ്പോ തടയുന്നത് ഈ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരുന്നത്?
റെയിൽവേ സ്റ്റേഷനിലേക്കെന്നല്ല, മൊത്തത്തിൽ ഇങ്ങനെ സിറ്റിയിലോട്ട് ഓടണമെന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ ഇത്.
ചേട്ടാ, ഈ പിന്നെ വാഹനങ്ങൾ തടയുകയാണോ അതോ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുവാണോ?
അവർ നമ്മൾ ഈ പണിമുടക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ഒരേപോലെ സഹകരിക്കേണ്ടുന്നൊരു കാര്യമാണത്. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പേര് മാത്രം പണിയെടുക്കുക, ബാക്കിയുള്ള ആൾക്കാർ പണിയെടുക്കാതിരിക്കുക, അതില്ലല്ല. ഒരു സംഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാ ട്രേഡ് യൂണിയനും അനുകൂലിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഇന്നലെ പ്രഖ്യാപിച്ച കാര്യമല്ല. നേരത്തെ ഇനി വരുന്ന ടാക്സിയായിട്ട് ഓടുന്ന വാഹനങ്ങളെല്ലാം ഞങ്ങൾ തടയും തടയും.
ഇനിയും വണ്ടി തടയുമോ?
വേറെ ഒന്നുമല്ല, അവരും കൂടെ മനസ്സിലാക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരേപോലെ സഹകരിച്ചാലേ ഈ വിജയം, ഈ സമരം നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
എസ് കെ എൻ, അതുപോലെ തന്നെയാണ് ഈ വാഹനങ്ങൾ തടയുമെന്ന് തന്നെയാണ് ആ, സ്റ്റേഷനിലേക്ക് വരുന്ന ആളുകളുമായി വരുന്ന വാഹനങ്ങൾ ആ, തടയുമെന്നാണ് പറയുന്നത്. അതിലും തൊഴിലാളികൾ ഇവിടെയുണ്ട്. അല്പസമയത്തിനകം സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ പ്രകടനം ഹൈക്കോടതിയുടെ സമയത്ത് നിന്നുണ്ടാവും.
മനസ്സിലാക്കി വിടുന്നു മാത്രമല്ല, അല്ല സമ തടയൊന്നുമല്ല. സമരം നേരത്തെ പ്രഖ്യാപിച്ചതാ. അപ്പൊ ജനങ്ങൾക്കത് ഇതുവരെ ബോധ്യമായിട്ടില്ല. അത് ഞങ്ങളുടെ തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി, ഞങ്ങളെ ഞങ്ങളോട് സഹകരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ.
ആ, അതുപോലെ തന്നെ ഇവിടെ വരുന്ന തൊഴിലാളികളോട് സഹകരിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ആളുകളെ വാഹനങ്ങളെ കടത്തിവിടുന്നുണ്ട്. അത് സഹകരിക്കാത്ത വാഹനങ്ങളോടാണ് തിരികെ പോകാൻ അവർ ആവശ്യപ്പെടുന്നത്. S K.
Okay, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.